നമസ്തേ. നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കാൻ ഈ വീഡിയോയുടെ താഴെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്റ്റിക്കറായിട്ടാണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് അത് കയറി വരികയുള്ളൂ. അതുകൊണ്ടാണ് അതങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. എല്ലാ വീഡിയോയിലും തന്നെ പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ ഇന്നലെയും കൂടെ എൻ്റെ ഇതിലേക്ക് വാട്സാപ്പിലേക്ക് ഇപ്പോൾ വീഡിയോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒരാൾ മെസ്സേജ് ചെയ്തു. ഞാൻ എല്ലാ തവണയും നിങ്ങളോട് പറയുന്നതാണ്, എന്തെങ്കിലും ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ചെയ്യുക, എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുത്ത് എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത ദിവസവും നിങ്ങൾ നോക്കേണ്ടതായിട്ട് വരും. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാനായിട്ട് ഇത് ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. നാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച മേടം, ഇടവം, മകരം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കർക്കിടകം, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് ഓരോ വീഡിയോ വിശദമായിട്ട് നോക്കാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാരുടെ ഫലം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. എങ്കിലും അവർക്ക് ആ ശാരീരിക ആരോഗ്യം അത്ര മേന്മയുള്ള ടൈമൊന്നും ആയിരിക്കില്ല. ചെറിയ ക്ഷീണം, അലസത ഒക്കെ തോന്നുന്ന സമയമായിരിക്കും. ഈ ആഹാരമൊക്കെ നിയന്ത്രിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ്. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് അല്പം മനോവിഷമമൊക്കെ ഉണ്ടാവാം. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മേടക്കൂറുകാർക്ക് കഴിയുന്ന സമയമാണ്. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ശത്രുക്കൾ മൂലം ഉള്ള ദോഷം അത്ര കാര്യമായിട്ടൊന്നും മേടക്കൂറുകാരെ ഈ ദിവസം ബാധിക്കില്ല.
എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം സുഹൃത്തുക്കൾ ബന്ധുക്കളൊന്നും അനുകൂലമല്ല. വാക്കുകളും കൂടെ അനുകൂലമല്ലെങ്കിൽ നമുക്ക് വേണ്ട സഹകരണം മറ്റുള്ളവരിൽ നിന്ന് കിട്ടാത്ത പോകും എന്നുള്ളൊരു സാധ്യത ഉണ്ട്. അതേപോലെ ധനപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ലാത്ത സ്ഥിതിയിലാണ് ഈ ദിവസം. എങ്കിലും വലിയ ദോഷമൊന്നുമില്ല. കാരണം ദൈവാധീനമുണ്ട്. കുടുംബത്തിൻ്റെ ഒക്കെ പിന്തുണ പല കാര്യങ്ങളിലും നേടിയെടുക്കാനായിട്ട് കഴിയും. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങളുണ്ടാവും. എങ്കിലും തൊഴിൽ രംഗത്തൊരു അലസത കൂടെ ഉണ്ടാവും. അതൊന്ന് മാറ്റിയെടുത്താൽ മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ എല്ലാ കാര്യങ്ങളിലും അനുകൂലമായിരിക്കും. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് അനുകൂലമായ ദിവസം തന്നെയാണ്. മേന്മയുള്ള ദിവസമാണ്. മനസ്സിന് അത്ര ഒരു സുഖകരമായ അവസ്ഥയായിരിക്കില്ല. മനസ്സ് വേണ്ടതുപോലെ അങ്ങോട്ട് പ്രവർത്തിക്കില്ല. ബുദ്ധിപൂർവമായ പല കാര്യങ്ങളും ഒക്കെ ആ രീതിയിൽ വേണ്ടപ്പോൾ വേണ്ടത് ചെയ്യാനുള്ളൊരു ഇത് കുറവായിരിക്കും. എങ്കിലും അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ഒരു സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. എന്നാൽ ഒരഭിപ്രായത്തിന് ഒരു ഉറപ്പ് പലപ്പോഴും ഈ ദിവസം ഇടവം രാശിക്കാർക്ക് കിട്ടില്ല. അതേപോലെ ആസ്തമയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. മാനസികമായ അസ്വസ്ഥത ഉള്ളവർ അത് മനസ്സിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതുപോലെ സഹോദര സ്ഥാനികരിൽ നിന്ന് അത്ര അനുകൂലമല്ല, മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. മിത്രമായിട്ടുള്ളവരും ശത്രുക്കളായി മാറാനുള്ളൊരു സാഹചര്യം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് പലതും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നിർത്താനായിട്ട് ഇടവക്കൂറുകാർക്ക് കഴിയും. ധനപരമായ നേട്ടം ഉണ്ടാകുമെങ്കിലും അതോടൊപ്പം തന്നെ ചില നഷ്ടങ്ങളും പ്രതീക്ഷിക്കേണ്ട ദിവസമാണ്. മക്കളിൽ നിന്നും അത്ര അനുകൂലമായ ഒരു സമീപനമായിരിക്കില്ല പല കാര്യങ്ങളിൽ ലഭിക്കുക. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇടവൻ രാശിക്കാർക്ക് കഴിയും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ തൊഴിൽ മേഖലയിൽ കിട്ടുമെങ്കിലും ശത്രുതാ പൂർണ്ണമായ പെരുമാറ്റവും പലരിൽ നിന്നും തൊഴിൽ മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യണം ഇടവം രാശിക്കാർ. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം. മിഥുനക്കൂറുകാർക്ക് കഠിന ദോഷമായ സമയമാണ്. എങ്കിലും ശരീരം അനുകൂലമായിരിക്കും, മനസ്സ് അനുകൂലമായിരിക്കും. പല കാര്യങ്ങളും വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നും, ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ചെയ്യാൻ തോന്നും. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. പിതൃസ്ഥാനീയരും മാതൃസ്ഥാനീയരും ഒക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യമൊന്നും അത്ര കുഴപ്പമുണ്ടാവില്ല. മനസ്സും ബുദ്ധിയുമൊക്കെ ഒന്ന് തെളിഞ്ഞു നിൽക്കും. മനസ്സിനൊക്കെ ഒരു ശാന്തത അനുഭവപ്പെടും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായി ബാധിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ കൂടെ നിൽക്കും. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. മക്കൾ അനുകൂലമായിരിക്കില്ല, ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൻ്റെ ഒരു പിൻബലം പല കാര്യങ്ങളിലും ആഗ്രഹിച്ചതുപോലെ മിഥുനം രാശിക്കാർക്ക് കിട്ടില്ല. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. പലരുടെയും ശത്രുതാ മനോഭാവം തൊഴിൽ രംഗത്തുണ്ടാവും. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ പോകാതിരിക്കാൻ മിഥുനക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ കുടുംബത്തിലേക്കും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കുടുംബഭാവവും അത്ര അനുകൂലമല്ല മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. ശരീരം അത്ര അനുകൂലമല്ല, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും. അതേപോലെ ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാവും, വിളർച്ച അനുഭവപ്പെടും. ഒന്നിനും ഒരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ, അലസത, ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാവും. വേണ്ടത് വേണ്ടതുപോലെ തോന്നില്ല, വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് തോന്നില്ല.
അതേപോലെ ആസ്തമ ഒക്കെ ഉള്ളവർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല. മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയര് കർക്കിടകക്കൂറുകാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ ഒരു അനുകൂലാവസ്ഥ ഉണ്ടാവും. കുടുംബത്തിൻ്റെ ഒരു ചെറിയ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. എങ്കിലും തൊഴിൽ മേഖല കർക്കിടകം കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങൾ വന്നിട്ട് മാത്രമേ എന്ത് കാര്യങ്ങളും ഒന്ന് ഈ ദിവസം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുകയുള്ളൂ. തൊഴിൽ മേഖലയിലാണെങ്കിലും മറ്റും. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധി അനുകൂലമായി പ്രവർത്തിക്കും. എങ്കിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവം, അലസത ഉണ്ടാവും. ശരീരത്തിനൊരു സുഖം ഉണ്ടാവില്ല. എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുന്ന പോലെ തോന്നും. ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ഈ സമയത്ത് ചിങ്ങക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. അവർക്കത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട്. അതിലൊരു കാര്യത്തിനും ഒരു അഭിപ്രായ സ്ഥിരത കുറവുണ്ടാവും. വേണ്ട രീതിയിൽ വേണ്ടതുപോലെ ചെയ്യാനായിട്ട് അങ്ങോട്ട് തോന്നില്ല. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് ബാധിക്കുന്ന ദിവസമൊന്നുമല്ല. കടബാധ്യത ഒന്ന് തീർക്കാനായിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ചുണ്ടാവും. ധനം ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ചെലവാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളിൽ നിന്ന് ചില മനസ്സിന് പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകർ അത്ര മേന്മയുള്ളവരായിരിക്കില്ല. തൊഴിലാളികൾ അത്ര മേന്മയുള്ളവരായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനും ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ പോവാതിരിക്കാനും ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കാം. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമായ സമയമാണ്. എങ്കിലും ദൈവാധീനം ഒരു പരിധി വരെ അവർക്ക് കിട്ടുന്നുണ്ട്.
ആത്മവിശ്വാസക്കുറവ്, എല്ലാ കാര്യത്തിലും ഒരു സംശയവും അലസതയും, ആരോഗ്യക്കുറവ്, അതേപോലെ പ്രതിരോധ ശക്തി കുറവ്, ഈ അലർജി സംബന്ധമായുള്ള അസുഖങ്ങൾ, ജലദോഷം, മൂക്കടപ്പ് പോലുള്ളവ, ആസ്തമ, അതുപോലെ മനസ്സിന് സ്വസ്ഥതയില്ലായ്മ, ഇതൊക്കെ കന്നിക്കൂറുകാർക്കുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ശത്രുദോഷമുണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ കാര്യമായിട്ട് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. കടബാധ്യത ഉണ്ടാവും. എടുത്തു ചാടി മറ്റുള്ളവരുമായിട്ട് കലഹത്തിനുള്ളൊരു സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. എങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടന്നു പോകും എന്ന് മാത്രം. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമുള്ളതല്ല. പലവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും എല്ലാം തൊഴിൽ മേഖലയിലുണ്ടാവും. സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമുള്ളതല്ല. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും കന്നിക്കൂറുകാർ തൊഴിൽ മേഖലയിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമായിരിക്കും. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ, മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്തകൾ, ഇങ്ങനെയുള്ള അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരു കാര്യവും വേണ്ട രീതിയിൽ ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് കഴിവ് ഈ തുലാം രാശിക്കാർക്ക് കുറവുള്ളൊരു ദിവസമായിരിക്കും. എങ്കിലും ആത്മവിശ്വാസത്തോടു കൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യും. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യും. അലസതയൊന്നും ഉണ്ടാവില്ല. എങ്കിലും വേണ്ടത് ശ്രദ്ധിക്കാത്തത് മൂലമുണ്ടാകുന്ന ചില പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾ എല്ലാ മേഖലയിലും തുലാക്കൂറുകാർക്കുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുടെയൊക്കെ ഒരു സഹകരണം ഉണ്ടാകും. എങ്കിലും ഇതിനിടയ്ക്ക് ശത്രുദോഷവും കാണണം നമ്മൾ. ധനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിനൊരു പിൻബലം ചിലപ്പോൾ പല കാര്യങ്ങൾക്കും കിട്ടിയെന്ന് വരില്ല. തൊഴിൽ മേഖല പൊതുവെ അത്ര മേന്മയില്ലെങ്കിൽ പോലും അനുകൂലമായ ഒരു സ്ഥിതി തൊഴിൽ മേഖലയിലുണ്ടാവും. മറ്റുള്ളവരുടെ ചെറിയ സഹകരണങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ലഭിക്കും.
വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷകരമായൊരു ദിവസം തന്നെയാണ്. മനസ്സും ശരീരവും അത്ര അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാവും. ഒരു ഐശ്വര്യക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. ഒരു ശക്തിക്ഷയം, ആരോഗ്യക്ഷയം ഒക്കെ ഉണ്ടാവും. അലസത ഉണ്ടാവും. ഒന്നും ചെയ്യാനുള്ളൊരു തോന്നൽ അനുഭവപ്പെടാത്ത ദിവസമായിരിക്കും. അതുപോലെ മനസ്സും ബുദ്ധിയും അനുകൂലമല്ല. പിതൃ മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമല്ലാതെ വരും. ആസ്തമ അങ്ങനെയുള്ള അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം വൃശ്ചികക്കൂറുകാർ. മാനസികമായ അസ്വസ്ഥതയുള്ളവരും വളരെ കരുതൽ വേണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യത ഉണ്ട്. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവാം. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് വരാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. തൊഴിൽപരമായ ചില ശത്രുദോഷങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിലേക്ക് ഒരു ശ്രദ്ധ കൊടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം കുറേ നാളുകളായിട്ട് ദൈവാധീനമില്ലാത്ത ദിവസമാണ്, അല്ല ദിവസ ദിവസങ്ങളായിരുന്നു. ഇതും അത്ര അനുകൂലമായി ദൈവാധീനമുള്ള ദിവസമല്ല. ജാതകമൊക്കെ വളരെ അനുകൂലമാണെങ്കിൽ ദോഷം കുറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ദൈവാധീനം വളരെ കുറവാണ്. എങ്കിലും മനസ്സിന് ഒരു ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവും. ആ വരണത് വരണിടത്ത് വെച്ച് കാണട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരുടെയൊക്കെ സഹായ സഹകരണങ്ങളുണ്ടാവും. ഒരു അഭിപ്രായ സ്ഥിരതയോടെ കൂടെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ അലസത ഉണ്ടാവും, ആത്മവിശ്വാസക്കുറവുണ്ടാവും. ചില കാര്യങ്ങൾ ഇന്ന് വേണ്ട നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ മാറ്റി വയ്ക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അത് ജോലിഭാരം വർദ്ധിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ചിലപ്പോൾ ഇന്ന് അവസാന സമയത്ത് അതൊക്കെ ചെയ്ത് തീർക്കേണ്ടതായിട്ടും വരും. അങ്ങനെ വരുമ്പോൾ അവസാന സമയം വളരെ ടെൻഷനൊക്കെ ഉള്ളതായിട്ട് വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ധനുരാശിക്കാർ തൊഴിൽ മേഖലയിൽ ഇടപെടണം. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. അതേപോലെ ജലദോഷം മൂലമുള്ള പ്രശ്നങ്ങൾ, ആസ്തമ പോലുള്ളവർക്ക് അത്ര അനുകൂലമല്ല.
കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഇവിടെയും ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ ധനുക്കൂറുകാർക്ക് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ നഷ്ടമുണ്ടാകുന്ന ദിവസമാണ്. വളരെ ശ്രദ്ധിക്കണം ധനപരമായ കാര്യങ്ങളിൽ. ചെറിയ നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഒരു മുന്നറിയിപ്പായിട്ട് എടുത്തിട്ട് അത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കഫരോഗങ്ങൾ മൂലമുള്ള പ്രയാസം ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. ഒരു കാരണവശാലും ധനുക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുകയൊന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിലേക്ക് പോകരുത്. കാരണം തൊഴിൽ മേഖലയിലൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതിയുണ്ട്. കുടുംബത്തിലും ആ അവസ്ഥ ഉണ്ടാവാം. അതുകൊണ്ടത് ശ്രദ്ധിക്കണം. മകരം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാർക്ക് പൊതുവെ മനസ്സും ശരീരവും ഒക്കെ അനുകൂലമായിരിക്കും. എങ്കിലും ഒരു ക്ഷീണം പോലെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ആത്മവിശ്വാസം ആത്മവിശ്വാസം ഉണ്ടാകും. അലസത മൂലം ചില പ്രശ്നങ്ങളൊക്കെ മകരം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സാധ്യതയുള്ളൊരു ദിവസമാണ്. വേണ്ട രീതിയിൽ മനസ്സ് പ്രവർത്തിക്കും, ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. അതേപോലെ മറ്റുള്ളവരുമായി കലഹം ഉണ്ടായാലും അതിൽ നിന്ന് മോചനം നേടിയൊക്കെ പോരും. വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ കലഹം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടമുണ്ടാകുന്ന സമയമാണ്. അതേപോലെ കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലം ആയിരിക്കും. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർ കുംഭക്കൂറുകാർക്ക് അനുകൂലമല്ല, കഠിന ദോഷമായ സമയമാണ്. ആത്മവിശ്വാസക്കുറവ്, തളർച്ച, ക്ഷീണം, അതേപോലെ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെ വരിക, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ലാതെ വരിക, സഹോദര സ്ഥാനീയർ അനുകൂലമല്ലാതിരിക്കുക, ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുക, ഇതൊക്കെയാണ് കുംഭക്കൂറുകാർക്ക്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ പ്രയാസങ്ങളുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലോ ഒന്നും പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സും ശരീരവും അനുകൂലമല്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. മാനസികമായ അസ്വസ്ഥതയുള്ളവർ ശ്രദ്ധിക്കണം. ഇതിൽ ആസ്മ പോലെ അസുഖമുള്ളവർ ശ്രദ്ധിക്കണം. അലർജി രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവും. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ധനപരമായ നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ജീവിത പങ്കാളി കുറച്ചൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും വീട്ടിലോ തൊഴിൽ മേഖലയിലോ പോകാനായിട്ട് മീനക്കൂറുകാർ ശ്രദ്ധി തയ്യാറാവരുത്. അത് ദോഷങ്ങൾ ഉണ്ടാക്കും. ഇത് ഒരു പൊതുവായ ഫലമാണ്, ഗ്രഹചാര ഫലമാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ജാതക ഫലത്തിൽ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. എങ്കിലും പൊതുവായി ഒരു സൂചകമായി നിങ്ങൾക്കിത് സ്വീകരിക്കുക തന്നെ ചെയ്യാം. ഇതിൻ്റെ നിർദ്ദേശങ്ങൾ ഭംഗിയായിട്ട് മനസ്സിലാക്കി അങ്ങനെ ദോഷങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധയും കരുതലും ഒക്കെ എടുത്താൽ ആ ദിവസം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കുക, നാമം ജപിക്കുകയൊക്കെ ചെയ്യുക. കലിയുഗത്തിലെ ഏറ്റവും പ്രധാന നാമജപമാണ്, അത് ചെയ്യുക. അപ്പോൾ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. അതേപോലെ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഭഗവാനെ, എൻ്റെ അമ്മേ ദേവി.